ഒരു കിടിലൻ സോംബി കഥ കേട്ടാലോ? കഴിഞ്ഞ എപ്പിസോഡുകളുടെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അത് പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയേക്കാം. അത് കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ രീതിയിലാണ് ഇതിപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഒട്ടും വൈകിപ്പിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. സണ്ണും വില്യമും ആ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഓടിക്കയറിയേക്കാണ്. പുറത്ത് മൊത്തം സോംബികളാണ്. അവരെ കൂടാതെ കാർമൻ, മാനി, ഫില്ല് എന്ന് പറയുന്ന മൂന്ന് പേരും കൂടി ഈ ഒരു റെസ്റ്റോറൻറ്റിലുണ്ടായിരുന്നു. ഇതിലെ മാനി ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വില്യമുമായിട്ട് ചൊറിയുന്നുണ്ട്. അവർ തമ്മിൽ ഫൈറ്റൊക്കെ ഉണ്ടാവാനായിട്ട് പോകുമ്പോൾ സണ്ണാണ് പിടിച്ചു മാറ്റുന്നത്. അപ്പോഴാണ് ഫിൽ എന്ന് പറയുന്ന ഒരുത്തൻ വന്നിട്ട് വില്യമിനോട് സംസാരിക്കുന്നത്. നിങ്ങൾ തമ്മിലിങ്ങനെ തല്ലുകൂടുന്നത് എന്തിനാ? നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പ്രവർത്തിച്ചിട്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു സോംബികളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. എത്രയും പെട്ടെന്ന് നമുക്ക് സ്റ്റേഡിയത്തിലേക്കൊക്കെ എത്തണ്ടേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വില്യത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇയാൾ ആവശ്യപ്പെടുന്നുണ്ട് ഒരു മാൻ ടു മാൻ കോൺവെർസേഷനാണ്. അതായത് ഞാനും നീ മാത്രം ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് വില്യമിനെയും കൊണ്ട് അടുത്തുള്ള ആ റെസ്റ്റോറൻറ്റിൻ്റെ വേറൊരു ക്യാബിനിലേക്ക് പോവുകയാണ്. അങ്ങനെ ഫില്ല് നമ്മുടെ വില്യമിനെ അവൻ്റെ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ വില്യം ഉള്ള കാര്യം പറഞ്ഞു, എൻ്റെ ഫാമിലി മൊത്തം ആ ഒരു സ്റ്റേഡിയത്തിൽ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് ഇവിടുന്ന് പോയേ പറ്റുള്ളൂ. അപ്പോൾ ഫില്ലൊരു ഐഡിയ പറയുകയാണ്. അതായത് ഈ സോംബികളെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ആ ക്യാബിൻ്റെ ഗ്ലാസിൻ്റെ വിൻഡോ ഉണ്ടല്ലോ, അതിലിങ്ങനെ ഒരാൾ തട്ടണം. ബാക്കിയുള്ളവർ ഈ സമയം കൊണ്ട് സോംബികളുടെ പുറകിലൂടെ വന്നിട്ട് സോംബികളെയൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തണം. അതായിരുന്നു അയാളുടെ പ്ലാൻ. അതുകൂടാതെ ഫില്ല് മറ്റൊരു കാര്യം കൂടി വില്യമിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. സണ്ണിനെ പറ്റിയിട്ടായിരുന്നു അത്. അവൾക്ക് കൊറിയ മാത്രമേ അറിയുള്ളൂ, ഇംഗ്ലീഷൊന്നും അറിയില്ലേ? അവൾ ആളെങ്ങനെയാ? അവൾ നല്ല പെൺകുട്ടിയാണോ അതോ നമുക്ക് ഒഴിവാക്കണോ, നമുക്കൊരു ബേർഡനാവോ അല്ലെങ്കിൽ ഒരു ബാധ്യതയായി മാറുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല, അവൾ നല്ലൊരു പെൺകുട്ടിയാണെന്നാണ് നമ്മുടെ വില്യം അവൻ്റെ അടുത്തും പറയുന്നത്. ഇതേ സമയം ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പുറത്താണെന്നുണ്ടെങ്കിൽ ബാർബറയുടെയും മാർവിൻ്റെയും സോംബികൾ, അതായത് ബാർബറയും മാർവിനൊക്കെ സോംബികളായി മാറിയിട്ടുണ്ടായിരുന്നല്ലോ, അവരിങ്ങനെ റോന്ത് ചുറ്റിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടിട്ട് നമ്മുടെ സണ്ണിനാണെന്ന് നല്ല പേടിയാവുന്നുണ്ട്. അപ്പോഴാണ് മാനിയുടെ കാമുകിയായിട്ടുള്ള കാർമൻ വന്നിട്ട് നമ്മുടെ സണ്ണിനെ സമാധാനിപ്പിക്കുകയും ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ചെറുതായിട്ടാണെന്നുണ്ടെങ്കിലും നമ്മുടെ സണ്ണിന് ഇപ്പോൾ ഇംഗ്ലീഷൊക്കെ സംസാരിക്കാനായിട്ട് അറിയാം. അങ്ങനെ ഇവരുടെ പ്ലാൻ പ്രകാരം നമ്മുടെ സണ്ണ് ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഗ്ലാസ് വിൻഡോയിൽ ശബ്ദം ഉണ്ടാക്കുകയാണ് തട്ടിയിട്ട്. അപ്പോഴേക്കും സോംബികൾ ഇവളുടെ അടുത്തേക്ക്, ആ ഒരു ഗ്ലാസ് വിൻഡോയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഈ തക്കത്തിന് ബാക്കിയുള്ള എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ ഒരു സോംബികളെ തലക്കടിച്ച് വീഴ്ത്താനായിട്ടും മറ്റൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഈ സോംബികളെ മുഴുവനായിട്ട് ഇവർക്ക് തീർത്ത് കളയാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ഇവർ പരാജയപ്പെട്ട് വീണ്ടും ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളിലേക്ക് തന്നെ കയറേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒരു പിടുത്തവുമില്ല ആർക്കും. അപ്പോഴാണ് സൂത്രശാലിയായിട്ടുള്ള ഫില്ല് നമ്മുടെ കാർമനെയും മാനിയെയും മാത്രം വിളിച്ചിട്ട് അവരൊരു മീറ്റിംഗ് നടത്തുന്നത്. അതിൽ സണ്ണും വില്യമും ഇല്ലായിരുന്നു. ഇവരെ പറ്റിയിട്ടാണ് എന്തോ ഇവന്മാർ സംസാരിക്കുന്നത് നമ്മുടെ വില്യമിനും സണ്ണിനും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇതേ സമയം മറ്റൊരിടത്ത് നമ്മുടെ റോസും അതുപോലെ തന്നെ സ്പിയേഴ്സും പിന്നെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു വയസ്സൻ കഥാപാത്രം ഉണ്ടല്ലോ, പുള്ളിക്കാരനും കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ റോസിന് കുറച്ച് അലൂസിനേഷൻസും മറ്റൊക്കെ വരികയാണ്. അതായത് അവളുടെ ഫ്രണ്ടിലായിട്ട് തന്നെ സ്പിയേഴ്സിൻ്റെ ഒപ്പം അവളുടെ മകളായിട്ടുള്ള ആന നടക്കുന്നത് അവൾ കാണുന്നുണ്ട്. ഈ ഒരു സോംബി ഔട്ട് ബ്രേക്ക് ഉണ്ടായപ്പോൾ വലിയൊരു ട്രക്ക് വന്നിട്ട് ആർമിയിലുള്ളവരൊക്കെ കൂടി ആളുകളെ കൊണ്ടുവന്ന കൂട്ടത്തിൽ അന്ന, അതായത് ഇവരുടെ മകള് നമ്മുടെ റോസിൻ്റെ മകളെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. റോസിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മകളെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അതാണ് സംഭവം. ഇതിനു മുമ്പത്തെ എപ്പിസോഡുകൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ആ കാര്യം പറഞ്ഞത്. ഇതേ സമയം റെസ്റ്റോറൻറ്റിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേരി തിരിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സണ്ണും വില്യമും മാത്രം ഒരു ടീം, ബാക്കിയുള്ള മൂന്ന് പേര് വേറൊരു ടീം. അങ്ങനെ ഫില്ല് വീണ്ടും നമ്മുടെ വില്യമിൻ്റെ അടുത്ത് വന്നിട്ട് മറ്റൊരു ഐഡിയ പറയുകയാണ്. അതായത് സണ്ണിനെ ഈ ഒരു സോംബികൾക്കിടയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് നമുക്ക് മറ്റൊരു വഴി രക്ഷപ്പെടാമെന്നാണ് ഈ ഒരു ഫില്ല് പറയുന്നത്. പക്ഷേ എത്രയൊക്കെ നമ്മുടെ ഫില്ല് വില്യമിനെ കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിച്ചെങ്കിലും വില്യം സമ്മതിക്കുന്നേയില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഇവർ ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ വില്യം ഫില്ലിൻ്റെ കയ്യിലായിട്ടൊരു മുറിവ് കാണുന്നത്. അതായത് അവനെ ഒരു സോംബി ബൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞതോട് കൂടിയിട്ട് ഈ ഫില്ലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കാർമനും മാനിയും വരെ ഇപ്പോൾ കാല് മാറിയിട്ടുണ്ട്. കാരണം അവൻ ഇപ്പോൾ സോംബിയായി മാറിയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ഉപദ്രവിക്കാനായിട്ട് വരുമല്ലോ. അങ്ങനെ മാനസികമായിട്ട് ഇപ്പോൾ ഫില്ലാകെ തളർന്നിരിക്കുകയാണ്. ഞാൻ സോംബിയായി മാറിയൊന്നുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ വില്യമും ബാക്കിയുള്ള എല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മുടെ ഫില്ലിനെ അങ്ങോട്ട് പഞ്ഞിക്കിടുകയാണ്. അതായത് വലിയ വലിയ ഗ്യാസ് കുറ്റി മറ്റുമൊക്കെ എടുത്തിട്ട് അവൻ്റെ തലക്കിട്ട് നല്ല പണി കൊടുക്കുന്നുണ്ട്. ശേഷം അവനെ എടുത്തിട്ട് ഈ ഒരു സോംബികൾക്കിടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ സണ്ണിനെയാണ് ആദ്യം അവൻ കൊണ്ടുപോയിട്ട് സോംബിയുടെ ഇടയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. പക്ഷേ സ്വയം കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇപ്പോൾ ഫില്ലിനെ പിടിച്ചിട്ട് ഇവരെല്ലാം കൂടി ചേർന്നിട്ട് സോംബികൾക്കിടയിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ഇവർ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് തിരിച്ച് കയറുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു തക്കത്തിന് ഇവരെല്ലാവരും കൂടി രക്ഷപ്പെടാനായി ഒരു ശ്രമം നടത്തി. പക്ഷേ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. സോംബികൾ അവരെ ചുറ്റും വളഞ്ഞുകൊണ്ട് തന്നെ ഇവർക്ക് റെസ്റ്റോറൻറ്റിലേക്ക് തിരികെ കയറേണ്ടി വന്നു. ഇതേ സമയം നമ്മുടെ സ്പിയേഴ്സും അതുപോലെ തന്നെ റോസും പിന്നെ ആ ചെങ്ങായും കൂടി നടന്ന് നടന്ന് ഈ ഒരു റെസ്റ്റോറൻറ്റ് അടുത്തെത്താറായപ്പോഴത്തേക്കും നമ്മുടെ സ്പിയേഴ്സ് ആകെ തളർന്ന് വീഴുന്നുണ്ട്. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് വരെ ഇപ്പോൾ വീണു പോവാണ്. അപ്പോഴാണ് ആ ഒരു വൃദ്ധൻ ഈ റെസ്റ്റോറൻറ്റ് ഇപ്പോൾ നമ്മുടെ സണ്ണും വില്യമൊക്കെ നിൽക്കുന്ന ആ ഒരു റെസ്റ്റോറൻറ്റ് കാണുന്നത്. അങ്ങോട്ടേക്ക് നമുക്ക് പോകാമെന്ന് ഈ ഒരു വൃദ്ധൻ പറയുകയാണ്. റോസും അങ്ങോട്ടേക്ക് പോകാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി ചേർന്നിട്ട് ഇപ്പോൾ റെസ്റ്റോറൻറ്റ് അടുത്തേക്ക് പോവുകയാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സോംബികളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഇവർ വണ്ടികൾക്കിടയിലേക്ക് ഒളിക്കുന്നുണ്ട്. ശേഷം ഒരു സോംബിയെ ഇവർ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സ്പിയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ തോക്കും ലോഡ് ചെയ്തിട്ട് ഈ ഒരു സോംബികൾക്കിടയിലേക്ക് പോവുകയാണ്. എന്നിട്ട് ബാർബറ സോംബിയെ വെടിവെക്കാനായിട്ട് നോക്കുമ്പോൾ മറ്റൊരു സോംബി അവനെ ആക്രമിക്കാനായിട്ട് വരികയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, കൂടെ ഉണ്ടായിരുന്നവരും പിന്നെ റെസ്റ്റോറൻറ്റിൽ ഉണ്ടായിരുന്ന വില്യമും സണ്ണും കാർമനും മാനിയും എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് എല്ലാ സോംബികളെയും ഒരുമിച്ച് ഇവർ നേരിട്ടാണ്. കുറച്ചു നേരത്തെ ഇവരുടെ എല്ലാവരുടെയും പരിശ്രമം വിജയം കണ്ടു. എല്ലാ സോംബികളും ഇപ്പം തീർന്നിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന അത്യാവശ്യമുള്ള ആയുധങ്ങളും മറ്റൊക്കെ എടുത്തിട്ട് ഇവർ എല്ലാവരും കൂടി ഇപ്പോൾ ഒരു ടീമായിട്ട് പുറത്തേക്ക് പോവുകയാണ്. അതായത് ഈ ഒരു സ്റ്റേഡിയൻ്റെ അടുത്ത് തന്നെ ഒരു ബിൽഡിങ്ങിൽ അത്യാവശ്യത്തിനുള്ള വെപ്പൺസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഇവർക്കറിയാം. അങ്ങനെ അങ്ങോട്ടേക്ക് ഇവരിപ്പോൾ ഒരു ടീമായിട്ട് പോവുകയാണ്. ഇവരങ്ങോട്ടേക്ക് നടന്നു വരുന്നത് രണ്ട് സോൾജേഴ്സ് അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഒരാൾ ബൈനോക്കുലർ വെച്ച് നോക്കിയിട്ട് ഇങ്ങോട്ടേക്ക് കുറച്ചെണ്ണം വരുന്നുണ്ടല്ലോ, മിക്കവാറും അവന്മാരുടെ കയ്യിൽ പോയി ഇവർ പെടും എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരെല്ലാവരും നേരെ ചെല്ലുന്നത് ആ ഒരു ട്രാപ്പ് ഹൗസിലേക്കാണ്. അവിടുത്തെ ഗാർഡാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാവരും വരുന്നത് ആ ഒരു സി സി ടി വിയിലൂടെ കണ്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരുടെയും കയ്യിലുള്ള ആയുധങ്ങളും മറ്റുമൊക്കെ മാറ്റിയതിന് ശേഷം മൊത്തത്തിൽ അയാളൊരു ദേഹപരിശോധനയും മറ്റൊക്കെ നടത്തുകയാണ്. ആ ഒരു ഗാർഡ് ഒരു വൃത്തികെട്ട മനുഷ്യനായിരുന്നു.
റോസിനെ വേണ്ടാത്ത രീതിയിലേക്ക് അയാൾ പിടിക്കുന്നുണ്ടായിരുന്നു. ശേഷം ഇവരുടെ കയ്യിൽ മറ്റു വഴികളൊന്നുമില്ല. കാരണം എന്തെങ്കിലും കാരണവശാൽ ഇവരെന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമോശം കാണിക്കുക അല്ലെങ്കിൽ ആക്രമിക്കാനായിട്ട് തയ്യാറായിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും തന്നെ തീർക്കാനുള്ള അത്രയും ആർമറിയും കാര്യങ്ങളൊക്കെ ഇവന്മാരുടെ കയ്യിലുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും ഈ ഒരു പരിശോധനയ്ക്കായിട്ട് നിന്നു കൊടുക്കുന്നുണ്ട്. ശേഷം റോസിനെ മാത്രം മറ്റൊരിടത്തേക്ക് കൊണ്ടുപോവുകയും ബാക്കിയുള്ളവരെ തന്നെ ഈ ഒരു പബ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. ആ ഒരു ബിൽഡിംഗ് മൊത്തം ഇവന്മാർ കൈവശപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതായത് അതിൻ്റെ മുകളിലായിട്ട് പബ്ബും പലതരത്തിലുള്ള പാർട്ടീസും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയിനായിട്ട് ഡ്രഗ്സാണ് ഇവന്മാരുടെ മെയിൻ പരിപാടി. ആ ഒരു ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് റോസിനെ അയാൾ ഒരു റൂമിൽ കൊണ്ടു ചെന്നാക്കുന്നത്. അവിടെയാണെന്നുണ്ടെങ്കിൽ മൊത്തം ഡ്രഗ്സും മറ്റൊക്കെ അടിച്ചിട്ട് ബോധമില്ലാണ്ട് ഒരുപാട് പേര് പലതരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റോസിനാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് എന്തോ പോലെ ആവുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ലാൻസ് അവിടെ കിടക്കുന്നത്. അത് ഇവള് കാണുന്നില്ല. ലാൻസ് ആണെന്നുണ്ടെങ്കിൽ ആകെ ബോധം കെട്ട് എന്തൊക്കെയോ പിച്ചും പേയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവളങ്ങനെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ബാക്കിയുള്ളവരെ ആ ഒരു ഗാർഡ് പബ്ബിലൊക്കെ കൊണ്ടുവന്നാക്കിയതിന് ശേഷം ഇപ്പോൾ റോസിൻ്റെ അടുത്ത് വന്നിട്ട് റോസിനെ വേണ്ടാത്ത രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ലാൻസ് അത് തടയാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ലാൻസ് ആണെന്നുണ്ടെങ്കിൽ ആകെ ബോധം കെട്ട് അവസ്ഥയിലായിരുന്നു. പെട്ടെന്ന് എന്തോ ഒരു അലാം കാര്യങ്ങളൊക്കെ മുഴങ്ങിയിട്ട് ഈ ഒരു ഗാർഡ് പുറത്തേക്ക് പോവാണ്. അതുകൊണ്ട് മാത്രം റോസ് ഇപ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതേ സമയം കുറച്ച് സമയം മുമ്പുള്ള കാര്യമാണ് കാണിക്കുന്നത്. ഇവരെ ഈ ഒരു പബ്ബിലേക്ക് ആക്കിയതിന് ശേഷം ഇവർ രണ്ട് ടീമായിട്ട് പല വഴിക്കായിട്ട് പോവുകയാണ്. സണ്ണും മാനിയും ഒരു ടീം, അതുപോലെ തന്നെ വില്യമും പിന്നെ നമ്മുടെ സ്പിയേഴ്സും മറ്റൊരു ടീം. ഇവന്മാരുടെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാരുടെ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും എടുത്തിട്ട് ഇവിടുന്ന് രക്ഷപ്പെടുക. അതായത് ആർമറി മൊത്തം ഇവരുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ സോംബികളെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ എല്ലാ വെപ്പൺസും ഇവിടുന്ന് കളക്ട് ചെയ്യാനായിട്ടാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന എല്ലാ സെക്യൂരിറ്റീസിനും നമ്മുടെ സ്പിയേഴ്സ് നല്ല പണി കൊടുക്കുന്നുണ്ട്. ശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു എയർ ഡക്റ്റിലൂടെ ഈ ഒരു ആയുധങ്ങൾ മൊത്തം എടുത്തിട്ട് കൊണ്ടുപോകാനുള്ള പ്ലാനിലാണ് ഇവർ. പിന്നീട് കാണിക്കുന്നത് ആ ഒരു പബ്ബാണ്. അവിടേക്ക് നമ്മുടെ കാർമൻ ഇപ്പോൾ പോകുന്നുണ്ട്. മാനിയുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് സൂക്ഷിച്ച് പോകണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് നമ്മുടെ കാർമൻ അങ്ങോട്ടേക്ക് പോകുന്നത്. മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുക. ഇതേ സമയം നമ്മുടെ വില്യം ആണെന്നുണ്ടെങ്കിൽ നേരെ ജനറേറ്റർ റൂമിലേക്കാണ് പോകുന്നത്. അതായത് ഈ പവർ സപ്ലൈയും കാര്യങ്ങളൊക്കെ ഉള്ള ആ റൂമിലേക്ക് പോയിട്ട് പെട്ടെന്ന് തന്നെ കറൻറ്റ് ഓഫ് ചെയ്യും. ഇതേ സമയം നമ്മുടെ കാർമൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പബ്ബിൽ ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ ഇങ്ങനെ സെഡ്യൂസൊക്കെ ചെയ്തിട്ട് അയാളുടെ കഴുത്തിനിട്ടൊരു പണി കൊടുക്കുന്നു. അതോടുകൂടി അയാളൊരു സോംബിയായി മാറുന്നു. പിന്നെ അവിടെ മൊത്തം വെടിവെപ്പ്. ഈ ഒരു കറൻറ്റ് പോയ തക്കത്തിനാണ് നമ്മുടെ സന്നും മാനിയും കൂടി ഈ ഒരു വലിയ എയർ ഡക്റ്റിലൂടെ ഈ ആയുധങ്ങളൊക്കെ കടത്താനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ മാനിക്ക് അവരിങ്ങനെ ഈ ഒരു എയർ ഡക്റ്റിലൂടെ ഇങ്ങനെ ഇഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു ഡാൻസും മറ്റൊക്കെ നടക്കുന്നിടത്ത് വെടിവെപ്പ്. അതിലൊരു ഉണ്ട ചെന്നിട്ട് നമ്മുടെ മാനിയുടെ ശരീരത്തിലേക്ക് തറയ്ക്കുകയും അവൻ മരിക്കുകയും ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ അവനൊരു സോംബിയായി മാറുകയാണ്. വേറെന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ നമ്മുടെ സ്പിയേഴ്സ് അവനെ അപ്പം തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സ്പിയേഴ്സും പിന്നെ ആ ഒരു വൃദ്ധനും കൂടിയൊക്കെ ചേർന്നിട്ട് അവിടെ മൊത്തം തീയിട്ട് നശിപ്പിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും ബാക്കിയുള്ള എല്ലാവരും അവിടെ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വയസ്സായിട്ടുള്ള ആൾക്കൊരു പേരുണ്ട് കേട്ടോ, അത് പറയാൻ ഞാൻ മറന്നതാണ്. ഏളെന്നാണ് അയാളുടെ പേര്. അയാൾ ഇവരെയും കാത്തിട്ട് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ബിൽഡിങ്ങിലുള്ള എല്ലാവരും തന്നെ ഇപ്പോൾ സോംബിയായി മാറിയിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ആ ഒരു ഗ്യാസ് സിലിണ്ടറും മറ്റൊക്കെ ഉപയോഗിച്ചിട്ട് അതിന് മൊത്തം ഇവർ തീയിടുന്നത്. ശേഷം ഇവർ പുറത്തേക്ക് വരികയാണ്. ഈ ഒരു സീന് കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മുടെ കൂട്ടുകാർ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി രണ്ട് എപ്പിസോഡും കൂടിയുള്ളൂ ഈ ഒരു ഫസ്റ്റ് സീസൺ അവസാനിക്കാനായിട്ട്. ആ രണ്ട് എപ്പിസോഡും കൂടി പെട്ടെന്ന് തീർത്തതിന് ശേഷം നമ്മൾ വീണ്ടും സിനിമകളിലേക്ക് തന്നെ കടക്കാനായിട്ടുള്ള പ്ലാനുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള എന്താ പറയുക കെ ഡ്രാമയോ അല്ലെങ്കിൽ സോംബി സീരീസോ ഏതാണ് നിങ്ങൾക്ക് കാണാനായിട്ട് ഏറ്റവും ഇഷ്ടം അതും കൂടി ഒന്ന് കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി വിഷു നേരുന്നു. അപ്പോൾ അടിച്ച് പൊളിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കാം. Tata, bye bye.